ഹായ് പറയടി, എന്താ ആലോചിച്ചോണ്ടിരിക്കണേ?
ആ, അയ്യോ ഹായ് ഹലോ.
വീഡിയോ തുടങ്ങി.
ആ അതെന്താന്നറിയോ, നീ നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കായിരുന്നോ?
എന്ത് കാര്യം ഞാൻ പറഞ്ഞേ?
അതെ, നമ്മുടെ ഈ മഹാബലിനെ ഞാൻ ആലോചിച്ചതാ.
ആ,
മഹാബലി ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒക്കെ ഒരു ലീ- ജീവിത രീതി ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ലെവലായിരുന്നു അല്ലേ?
വേറെ ലെവലാവും, നല്ല അടിപൊളി ജീവിതായിരിക്കും.
എന്ന് വെച്ച് കഴിഞ്ഞാ ആ- ആള് കൊല്ലത്തിലൊരിക്കൽ വരുമ്പോ എല്ലാവരും ഭയങ്കര സന്തോഷം, പുതിയ ഡ്രസ്സ്, ഭക്ഷണം, പായസം, പപ്പടം, ഡബോ.
നമ്മള് ഞങ്ങളിപ്പോ ഒരെണ്ണം തട്ടിട്ടാ വന്നത്, ആ കേസ് വേറെ.
ആ അപ്പൊ അല്ല ഞാൻ പറയുന്നത്, ആള് ഒരിക്കൽ വരുമ്പോ ഇങ്ങനെ ഉണ്ടെങ്കി ആളുടെ ഒരു ഭരണകാലം എങ്ങനെ?
എല്ലാ വീട്ടിലും സമ്പൽ സമൃദ്ധി, എല്ലാ വീട്ടിലും എല്ലാവരും ഹാപ്പി മൂഡ്, എല്ലാത്തിനും ഒരു സന്തോഷം.
ആ അതന്നെ അതന്നെ
ഒരു ഭൂമി ആകെ ഒരു ഇളകി മറിഞ്ഞൊരു ല-
അതന്നെ, എല്ലായിടത്തും ഒരു പോസിറ്റീവ് എനർജി അല്ലേ ഓണം സീസൺ ഒക്കെ ആവുമ്പോ.
അതെ അതെ അതെ. അങ്ങനെ ഉണ്ടല്ലോ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ഉം,
ഈ ഒരു സന്തോഷമൊക്കെ കാണുമ്പോഴേ എനിക്ക് നമ്മുടെ ബൈബിളില് ഏ യേശുവിന്റെ കാലത്തുള്ള ഒരു ഇത്, നമുക്കൊരു രക്ഷകൻ വരുമെന്ന് പറഞ്ഞു.
ഉം.
ആ അതിനു മുന്നേ ഈ ആദോ ഹവ്വയുണ്ടല്ലോ നമ്മളെ ചതിച്ചതാ, സത്യം പറഞ്ഞാല് ചതിച്ചു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതന്നെ അവര് അതല്ല ആ
ആ പഴം കഴിക്കരുതെന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ പാടില്ലായിരുന്നു.
അല്ല പ- പഴത്തിന്റെ കാര്യം പറയണ്ട, അത് നമ്മളൊക്കെ കൂടി ഒപ്പിച്ച പണിയാണല്ലോ, നമ്മുടെ വർഗമാണല്ലോ അത്.
പക്ഷേ ആ, ഉം.
അല്ല അതിലല്ല എനിക്ക് കുഴപ്പം വന്നത്. ആ മറ്റേ അത് കഴിഞ്ഞിട്ടേ അവര് യേശുവിന്റെ മുമ്പിൽ മര്യാദക്ക് പോയി നിന്നാ മതി.
അപ്പൊ ഒളിച്ചു മരത്തിന്റെ ഉള്ളില്.
അപ്പൊ ഒളിച്ചു നിന്നു മണ്ടന്മാര്.
ഉം.
ഒളിച്ചപ്പോ എന്തായി, ഒക്കേനും കൂടി താഴ്ത്തിക്ക് ഒറ്റ എറിഞ്ഞു.
നമ്മള് ഇപ്പൊ എന്താ ചെയ്യണേ, കഷ്ടപ്പാട്. അപ്പൊ ഞാന് രണ്ടാം ക്ലാസ്സിലാണല്ലോ കാറ്റസിസം പഠിപ്പിക്കുന്നത്.
ആ ഏ, ഏ,
എനിക്ക് ആ ഒരു ചാപ്റ്റർ ഉണ്ട്, രണ്ട് മൂ അഞ്ചാമത്തെ ആറാമത്തെ ചാപ്റ്റർ അതാ. അപ്പൊ അതില് ഞാനിങ്ങനെ എന്റെ പിള്ളേരോട് പറയേ, ഏ, ആ അതോ അവ അങ്ങനെ തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കൊക്കെ ഇപ്പൊ ഇത് അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു.
ഏ. അതന്നെ ശരിക്കും സ്വർഗം എന്താ നമ്മള് കണ്ടായിരുന്നു അല്ലേ?
സ്വർഗ ഏദൻ തോട്ടം, എല്ലാ സമ്പൽ സമൃദ്ധിയോട് കൂടിയ ഒരു ഏദൻ തോട്ടം തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അതന്നെ അതന്നെ. ഏ.
അത് അതോ അവയും തെറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് അതൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ?
അതേപോലെ വാമനൻ ആ, മ- മഹാബലിനെ ചവിട്ടി താഴ്ത്തപ്പ അവിടെയും പതനം തന്നെ.
ഉം ഈ മഹാബലിനെ അതന്നെ ഇവരാദ്യമേ ഒന്ന് ചിന്തിക്കായിരുന്നില്ലേ?
എന്താ അല്ലേ ഈ ചീണോർക്കൊക്കെ ഒന്ന് ആലോചിക്കായിരുന്നില്ലേ അല്ലേ?
ആ ആ എന്നിട്ടിപ്പ എന്നിട്ടിപ്പ നമ്മള് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാ ആലോചിക്കാതെ ചിന്തിക്കാതെ ചെയ്തോണ്ടിരിക്കാന്ന്.
അല്ല പിന്നെ അതന്നെ അതന്നെ അതന്നെ.
പൂർവികര് ഇതൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്.
അല്ല അവരുടെ കണ്ടിട്ടാ നമ്മള് പഠിക്കണത്.
അതെ അതെ, അതും കൂടി ആലോചിക്കണട്ടാ നിങ്ങള്.
അതന്നെ. ആ അപ്പൊ അപ്പൊ ഏ, നമ്മുടെ അപ്പൊ നമ്മളെന്താ പറയാൻ വന്നത്, നമ്മുടെ മഹാബലി ആള് പൊരിപ്പം സാധനാട്ടാ.
നോട്ട് the പോയിന്റ്. മഹാബലി ഉം
പക്ഷേ ഇന്ന് നമ്മുടെ മഹാബലി അന്ന് ഭരിച്ചിരുന്ന ഒരു രാജഭരണം നോക്കുമ്പോ ഇന്നത്തെ രാജഭരണത്തില് എവിടെ മഹാബലി അവിടെയാണെങ്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ ദേ ഇവിടെ ഇവിടുത്തെ എനിച്ചിട്ടില്ല.
ഒരു രക്ഷയില്ല. ആ, നമ്മുടെ റോഡ് തന്നെ കണ്ടാ അറിയാം അവരുടെ ഭരണം.
അതല്ല ആ കുണ്ടും കുഴി ഏത് വർഷങ്ങളായി പണിയുന്ന റോഡുകള്, അതുപോലെ കൊറേ നിയമങ്ങള്, പിന്നെ മറ്റേ ആ ദുരന്ത ദുരന്തം ഉണ്ടായില്ലേ, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് എത്ര കോടികളാ കിട്ടിയത്.
ആ ഉം ഉം. എന്തൊരു ആ നമുക്ക് നമ്മുടെ ഈ തൃശ്ശൂർ തന്നെ
അവർക്ക് ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ പത്രത്തിൽ വായിക്കണത് കേട്ടാ.
ഇല്ല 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 ഇല്ല. നമ്മുടെ തൃശ്ശൂർ തന്നെ നമ്മുടെ റോഡ് നോക്കി എത്ര വർഷായി.
ആ അതന്നെ. പക്ഷെ ഒരു പാലത്തിന്റെ പണി തീർക്കാൻ രണ്ടു വർഷം എടുത്തപ്പോ അപ്പുറത്തൊരു വലിയൊരു മണിമാളിക, അതായത് ഒരു പതിനഞ്ച് നില കെട്ടിടം പണിയാൻ അവർക്ക് രണ്ടു കൊല്ലം വേണ്ടു.
ആ ആ ആ വന്നുള്ളോ? ഉം.
അത് അത് മനസ്സിലാക്കണം നമ്മള്.
അതെ അതെ അതെ.
ഒരു ചെറിയൊരു പാലം പണിയാൻ ഇത്രയും സമയം എടുക്ക ഇത്രയും സമയം എടുക്കാം, അതിന്റെ അപ്പുറത്തുള്ളതോ ആ അതിനുള്ള പേപ്പേഴ്സ് കാരണം ഒക്കെ സിമ്പിള്, പണിക്കാര് ഇതൊക്കെ റെഡിയാണ്.
ആ ആ ബിൽഡിങ് പൊന്താൻ വേണ്ടിട്ട് ആ ആ ഒക്കെ റെഡി, ഒക്കെ റെഡി. ആ ആ.
പക്ഷെ ഈ ഒരു പാലം വിട്ട് നമ്മൾ ഈ ടാക്സും കൊടുത്ത് നമ്മൾ റോട്ട് കൂടെ ഇങ്ങനെ മുക്കി മൂളി മുക്കി മൂളി അവരും പിടിച്ച് ഓ രക്ഷയില്ല.
നമ്മുടെ വണ്ടി നാശാക്കി, നമ്മുടെ കാല് നാശാക്കി, ബ്രേക്ക് പിടിച്ച്. ആ പക്ഷേ ഇപ്പൊ വന്നെങ്കി ആ ഒന്ന് വരാം, നമുക്കൊരു ഇമെയിൽ വിട്ടാലോ?
പക്ഷെ മഹാബലി ഇപ്പൊ വന്നെങ്കണ്ടല്ലോ ഭയങ്കര ട്വിസ്റ്റായിരുന്നു അല്ലേ?
ഒന്ന് തിരിച്ചു വന്നിട്ട് കുറച്ച് കുറച്ചു കാലം ഇവിടെ നിക്കുന്ന് പറഞ്ഞാലോ?
നമുക്ക് വാട്സപ്പിൽ കൊടുത്താലോ? അത് തന്നെ ഒന്ന് കലക്കി ശരിയാക്കാണ്ട് അല്ലേ?
എന്നാ ശരിയാവുള്ളോ? ഉം, ഒന്ന് ശരിയാവാണ്ട്.
അപ്പൊ എങ്ങനെ എല്ലാവർക്കും നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy Onam.
Happy happy Onam, advance happy Onam. അതെ, തിരുവോണം ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതന്നെ അതന്നെ. ഉള്ള പ്രോഗ്രാമുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, ഇഷ്ടപ്രകാരം പ്രോഗ്രാമുകള്.
ആ അതെ അതെ. ഞങ്ങൾക്കിപ്പോ ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല ബിസിയിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു സമയം കിട്ടിയപ്പോ നമ്മളൊരു ഫംഗ്ഷന് പോയി, അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ എടുത്തു.
അതന്നെ.
അപ്പൊ എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലെ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ഉറപ്പാണ്.
അപ്പൊ Okay, bye.
Okay, bye.